അഖില എന്ന ഹാദിയയുടെ അമ്മ ശ്രീമതി പൊന്നമ്മ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണപ്പെട്ടു. എന്നാൽ ഹാദിയ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ പങ്കെടുക്കാനോ ആ ശവശരീരം ഒരു നോക്ക് കാണാനോ തയ്യാറായില്ല എന്നുള്ളൊരു ദുഃഖസത്യം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, വളരെ പ്രമാദമായ ഹാദിയ കേസ്. അശോകൻ പൊന്നമ്മ ദമ്പതിമാരുടെ ഏക മകളായിരുന്നു ഹാദിയ. അവൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഒരു പ്രൊഫഷണൽ കോഴ്സിന് ചേരുന്നതിലേക്കായി സേലത്ത് ഈ ഹോമിയോപ്പതി കോളേജിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. അവളുടെ അവളുടെ റൂംമേറ്റ്സ് ആയിട്ട് ഉണ്ടായിരുന്നത് ഹസീന, സഫീന എന്ന് പറയുന്ന രണ്ട് മുസ്ലിം പെൺകുട്ടികളും മറ്റ് രണ്ട് ഹിന്ദു പെൺകുട്ടികളുമാണ്. ഈ ഹഫീന, സഫീന അവർ സഹോദരിമാരാണ്. അവരോടൊപ്പം ഉള്ള ഹാദിയയുടെ ജീവിതം വല്ലാതെ മാറ്റിമറിച്ചു. അവരുടെ ഇസ്ലാം മത വിശ്വാസവും അവരുടെ പ്രബോധനങ്ങളുമൊക്കെ ഹാദിയായെ വല്ലാതെ ആകർഷിച്ചു. അവൾ അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു. വീട്ടുകാരും അറിഞ്ഞില്ല. ഇപ്രകാരം ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനാറിൽ ഹാദിയയുടെ മുത്തച്ഛൻ മരണപ്പെട്ടു. മുത്തച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനായിട്ട് ഹാദിയ കോളേജിൽ നിന്നും വീട്ടിലെത്തി. പക്ഷേ ആ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഹാദിയ വിമുഖത കാണിച്ചു. നിർബന്ധിച്ചാണ് അവർക്കത് ചെയ്യിക്കേണ്ടി വന്നത്. അതിൽ പ്രതിഷേധിച്ചാണോ എന്നറിയില്ല. ഏതായാലും ഹാദിയയ്ക്ക് അപ്പോൾ തോന്നി, ഇവിടെ താമസിക്കുകയാണ് എങ്കിൽ തൻ്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന് തോന്നി. അങ്ങനെ ഹാദിയ ഈ രണ്ട് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ വീട് വിട്ടിറങ്ങി. അതിനുശേഷം അവൾ പോയത് ഹഫീന, സഫീന എന്ന അവളുടെ ക്ലാസ്മേറ്റ്സിൻ്റെ വീട്ടിലേക്കായിരുന്നു. അവരുടെ പിതാവ് അബൂബേക്കർ ഈ അഖില എന്ന പിന്നീട് ഹാദിയായി തീർന്ന ഈ പെൺകുട്ടിയെ പല മതപരിവർത്തന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി മതം പഠിപ്പിക്കാനുമൊക്കെ കൊണ്ടുപോയി ഒടുവിൽ സത്യസരണിയിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അത് നടത്തുന്നതിൻ്റെ ഒരു പ്രാമുഖ്യം വഹിച്ചുകൊണ്ടിരുന്നത് സൈനബ ടീച്ചർ എന്ന ഒരു ടീച്ചറായിരുന്നു. ആ ടീച്ചർ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വനിതാ വിങ്ങിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. ഈ സന്ദർഭത്തിൽ ഹാദിയയുടെ പിതാവായ അശോകൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഹാദിയ കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. ഹാദിയ പറഞ്ഞു, എനിക്ക് ഈ സൈനബ ടീച്ചറിനോടൊപ്പം ജീവിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. വിദ്യാഭ്യാസമുള്ള പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഉള്ള പ്രാപ്തിയായി എന്നുള്ള കാരണത്താൽ കോടതി അവളെ സൈനബ ടീച്ചറിനോടൊപ്പം വിടുകയാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷവും അശോകൻ ഈ തൻ്റെ മകൾ അഖിലയുമായിട്ടുള്ള ബന്ധം തുടർന്ന് വന്നിരുന്നു. മിക്കപ്പോഴും ഫോൺ ചെയ്യും, അങ്ങനെ അവരുടെ സംസാരിക്കുകയൊക്കെ ചെയ്തു വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അഖില പറഞ്ഞു, ഞാൻ സിറിയയിൽ ആടുമേയ്ക്കാൻ പോകുന്നതിനുള്ളൊരു പദ്ധതി ഇട്ടിട്ടുണ്ട് എന്ന്. അശോകൻ ആദ്യം അതൊരു തമാശയായിട്ട് എടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ആട് മേയ്ക്കണമെങ്കിൽ ഞാനിവിടെ ആടിനെ മേടിച്ച് തരാമല്ലോ എന്നൊക്കെ. പക്ഷെ ഈ വിവരം അശോകൻ തൻ്റെ സഹോദരനായ സാബുവിനോട് പറഞ്ഞു. സാബു ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ചേട്ടാ ഇത് വളരെ അപകടമാണ്, ഇങ്ങനെ പെൺകുട്ടികളെ ഈ മതപരിവർത്തനം നടത്തി സിറിയയിലേക്ക് കൊണ്ടുപോകുന്ന സംഭവ വികാസങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് ഒഴിവാക്കണം, അതുകൊണ്ട് ചേട്ടൻ ഇനി അവളോട് സംസാരിക്കുമ്പോൾ ഈ വിഷയത്തിൽ എടുത്തിടണം, അങ്ങനെ അവളിൽ നിന്നും ഈ വാക്കുകൾ റെക്കോർഡ് ചെയ്യണം, അത് കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് നമുക്ക് ഇവളുടെ പോക്ക് തടയാൻ സാധിക്കുമെന്ന്. അങ്ങനെ അതിൻ പ്രകാരം ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഈ ഹാദിയയെ ഇന്ത്യ വിട്ടു പോകാൻ അനുവദിക്കരുത് എന്നുള്ളതായിരുന്നു അതിലെ ഒരു ഒരു താൽക്കാലിക പരിഹാരമായി ചോദിച്ചത്. അതനുസരിച്ച് കോടതി ഈ അശോകന് വേണ്ടി സഹോദരൻ റെക്കോർഡ് ചെയ്ത വോയിസ് മെസ്സേജ് എല്ലാം കോടതിയെ കേൾപ്പിച്ചു. അത് കണ്ട കോടതി ഹാദിയയെ ഇന്ത്യക്ക് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നും ഹാദിയയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നടത്തിക്കൊണ്ടും നൽകിക്കൊണ്ടും ഉത്തരവായിരുന്നു. അങ്ങനെ ഹാദിയ അവിടെ ജീവിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അവളുടെ പഠനം പിന്നീട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിലും ഹൗസ് സർജൻസി നടത്തുവാൻ ഹാദിയയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അശോകൻ ആ നിലവിലുണ്ടായിരുന്ന കേസിൽ കോടതിയോട് ഒരു അഭ്യർത്ഥന നടത്തി. എൻ്റെ മകൾ ഇനി ഏത് മതം സ്വീകരിച്ചാലും വേണ്ടില്ല, അവൾക്കൊരു ജീവിതം വേണമെങ്കിൽ ഒരു വിദ്യാഭ്യാസം പൂർത്തീകരിക്കണമെന്ന്. കോടതി അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തു. ആ കോടതിയിൽ ഹാദിയയ്ക്ക് വേണ്ടിയും സൈനബ ടീച്ചറിന് വേണ്ടിയും സത്യസരണിക്ക് വേണ്ടിയും ഒക്കെ വക്കീലന്മാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ കോടതി അശോകനോട് ചോദിച്ചു, മകളെ സേലത്ത് കൊണ്ടുപോയി പഠിപ്പിക്കാൻ ഹൗസ് സർജൻസി നടത്താൻ നിങ്ങൾ തയ്യാറാണോ എന്ന്. അശോകൻ അത് സമ്മതിച്ചു. അങ്ങനെ പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു, ഈ കേസ് ഞാനിതാ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിലേക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. അന്നേ ദിവസം അശോകൻ മകളെ സേലത്ത് കൊണ്ടുപോയി ഹോസ്റ്റലിൽ താമസിപ്പിച്ച് പഠിപ്പിക്കാനുള്ള, പഠനം പൂർത്തീകരിക്കാനുള്ള ഏർപ്പാട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ ചെലവ് അശോകൻ തന്നെ വഹിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അശോകൻ സ്വയം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പത്തൊമ്പതാം തീയതിയിലത്തെ കേസ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിലേക്ക് പോസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ കേസ് വിളിച്ചപ്പോൾ അവിടെ ഒരു വിചിത്രമായ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഒരു ചെറുപ്പക്കാരൻ ഡയസിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഹാദിയയുടെ ഭർത്താവാണ് എന്ന്. കോടതി വല്ലാതെ അത്ഭുതപ്പെടുകയും രോഷാകുലനാവുകയും ചെയ്തു. എന്നിട്ട് കോടതി ഹാദിയയുടെ അഭിഭാഷകനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, രണ്ട് ദിവസത്തിന് മുൻപ് ഹാദിയയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെ അവളുടെ ഭർത്താവായിട്ടുള്ള ഷഹീൻ ജഹാനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. കോടതിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കോടതി വളരെ മോശമായി പല വിമർശനങ്ങളുമൊക്കെ നടത്തി. എന്നിട്ട് വിവാഹത്തിനുള്ള തെളിവെന്താണെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഹാജരാക്കാമെന്ന് ഹാദിയയുടെ അഭിഭാഷകൻ പറഞ്ഞു. അതനുസരിച്ച് കേസ് മാറ്റിവെച്ചു. അടുത്ത ദിവസം കുറെ രേഖകളൊക്കെ കൊണ്ടുവന്ന് ഹാജരാക്കി. കോടതി അതെല്ലാം വളരെ വിശദമായി പരിശോധിച്ചു. ജസ്റ്റിസ് സുരേന്ദ്രമോഹനായിരുന്നു. അദ്ദേഹം ഇതെല്ലാം കണ്ടിട്ട് പറഞ്ഞു, ഇതെല്ലാം വ്യാജവും കൃത്രിമവും ഈ കോടതിയെ കബളിപ്പിക്കുന്നതിനും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ രേഖകളെല്ലാം പുച്ഛിച്ച് പുറന്തള്ളിക്കൊണ്ട് ആ അവർ നടത്തിയെന്ന് അവകാശപ്പെട്ട വിവാഹം ക്യാൻസൽ ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് ഇറക്കുകയും അതോടുകൂടി തന്നെ അഖിലയെ അശോകനോടൊപ്പം പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഒരു അതിവിശ ഗംഭീരമായൊരു ഉത്തരവാണ് അദ്ദേഹം പാസാക്കിയത്. അതനുസരിച്ച് അഖിലയെ അശോകനോടൊപ്പം വിട്ടു. അതിനുശേഷം പല സംഭവങ്ങളും നമ്മൾ കണ്ടതാണ്. കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ വലിയൊരു പ്രകടനമൊക്കെ നടന്നിരുന്നു. ഏതായാലും അഖില അശോകന്റെ വീട്ടിലുള്ളപ്പോൾ അവൾക്ക് വേണ്ട സംരക്ഷണം മുഴുവൻ കൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് അഖില അശോകന്റെ വീട്ടിൽ കംപ്ലീറ്റ് പോലീസ് പ്രൊട്ടക്ഷനിൽ കഴിഞ്ഞു വന്നിരുന്നു. അശോകൻ സമ്മതിക്കുന്നവർക്ക് മാത്രമേ അഖിലയെ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു കൃത്രിമം കാണിച്ച് തെളിവുകൾ ഉണ്ടാക്കി അഖില പീഡിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾക്ക് നൽകി. ആ സാഹചര്യങ്ങളും കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഷഹീൻ ജഹാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ കേരള ഹൈക്കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ കൊടുത്തു. ആ അപ്പീൽ പരിഗണനയ്ക്ക് വന്നപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, ഏഹ് അവളൊരു പ്രായപൂർത്തിയായ പെണ്ണല്ലേ, അവളൊരു ഡോക്ടറല്ലേ, അതുകൊണ്ട് അവൾക്ക് ഇഷ്ടം പോലെ ആരുടെ കൂടെ വേണമെങ്കിലും പോകാം, വിവാഹത്തോടു കൂടി ജീവിക്കാം, വിവാഹമില്ലാതെയും ജീവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ക്യാൻസൽ ചെയ്തു. അതിനുശേഷം അഖില മലപ്പുറത്തെ ഏതോ ഒരു കൊച്ചു ഹോമിയോ ക്ലിനിക്കൊക്കെ ആരോ ഇട്ടുകൊടുത്തത് അവിടെ ഇങ്ങനെ ജോലി ചെയ്ത് വന്നിരുന്നു.
ഷഹീൻ ജഹാനെ കുറിച്ച് പിന്നെ യാതൊരു വിവരവും ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹൈക്കോടതിയുടെ ആ നിരീക്ഷണവും നിഗമനവും ഒക്കെ വളരെ കറക്റ്റായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഈ അഖില അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ ഇനി ഒരു പക്ഷേ അഖില തിരിച്ച് തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകുമോ എന്ന് ഭയന്നിട്ടായിരിക്കണം അഖിലയെ മറ്റൊരാളിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ അഖില ഇപ്പോൾ അങ്ങനെ ജീവിക്കുകയാണ്. ഈ കാലഘട്ടത്തിലാണ് അഖിലയുടെ മാതാവ് മരണപ്പെടുന്നത്. അതായത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഖിലയുടെ അമ്മ മരണപ്പെട്ടു. ആ വിവരം അഖിലയെ അറിയിച്ചു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും നല്ലൊരു റെസ്പോൺസ് ഉണ്ടായില്ല. അഖില വരും വരുമോ വരാതിരിക്കുമോ എന്ന് വ്യക്തമായൊന്നും പറഞ്ഞില്ല. എങ്കിലും ആ പൊന്നമ്മയുടെ ശവശരീരം അശോകന്റെ വീട്ടിന്റെ മുൻപിൽ കിടത്തി ബന്ധുക്കളും അതേപോലെ സുഹൃത്തുക്കളും അയൽക്കാരുമെല്ലാം തടിച്ചുകൂടി അവരെല്ലാവരും അന്തിമ ഉപചാര അർപ്പിച്ചു. ഏതായാലും ചിതയൊരുങ്ങി അഖിലയെ കാണുന്നില്ല. എല്ലാവരും വഴിക്കണ്ണുകളുമായി അവിടെ കാത്തിരുന്നു. അഖില എന്ന പെൺകുട്ടി, അവരുടെ ഒരേ ഒരു മകൾ, അവളൊരു പക്ഷേ തട്ടമിട്ടോ അല്ലെ കുർദ ധരിച്ചോ എങ്ങനെയായാലും വേണ്ടിയില്ല, അവളൊന്ന് എത്തിച്ചേരും, അവളുടെ അമ്മയെ അവൾ കാണും, തൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്ത് വന്നുവെങ്കിലും ആ ആത്മാവ് അഖിലയെ കണ്ട് നിർവൃതി അടയും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി എല്ലാവരും കാത്തിരുന്നു. പക്ഷേ അഖില എത്തിയില്ല. ചിതയിലേക്ക് ജഡമെടുക്കേണ്ട സമയമായി. അശോകൻ ആ തൻ്റെ സഹധർമ്മിണിയുടെ അന്തിമമായ ഒരു ചുംബനം നൽകി. അതിനുശേഷവും ആ ഡെഡ് ബോഡി കുറച്ച് സമയം അവിടെ കിടത്തിയിരുന്നു. അഖില വരുന്നു, വരുമോ വരുമോ വരുന്നെങ്കിൽ അവൾക്കും ഒരു അന്തിമ ചുംബനം ആ തൻ്റെ പെറ്റമ്മയ്ക്ക് നൽകാനുള്ള അവസരം നിഷേധിക്കാൻ പാടില്ല എന്നുള്ള നിലയിൽ വീണ്ടും കുറേ സമയം കൂടി കാത്തിരുന്നു. അവൾ വന്നില്ല. ഏതായാലും അവളുടെ അപ്പൂപ്പൻ്റെ അന്തിമോപചാര കർമ്മം അവളുടെ മതം നടത്താൻ അവളുടെ മതം അനുവദിച്ചില്ല. ഇപ്പോഴിതാ സ്വന്തം മാതാവിൻ്റെ അന്തിമോപചാര കർമ്മം അനുഷ്ഠിക്കാൻ പോലും ആ മതം അനുവദിച്ചില്ല. ഇതാണോ മതം?